ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മണി പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റീസും നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കാണിച്ചു തരാനും അതുപോലെ തന്നെ എങ്ങനെ അങ്ങനെ ഒരു പോട്ട് സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതുമാണ് കാണിക്കുന്നത്. നമ്മളടുത്ത് ഒരു മൂന്നാല് വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റ്, പത്തോസ് പ്ലാന്റൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് എൻജോയ് പത്തോസാണ്. വളരെ മനോഹരമായിട്ട് എല്ലാവരുടെ വീട്ടിലും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പല രീതിയിൽ വെച്ചിട്ടുണ്ട്. ഹാങ്ങിങ് ആയിട്ട് വെക്കുന്നതാണ് ഇന്ന് കാണിച്ചു തരുന്നത്. അടുത്ത പോട്ടിൽ നമ്മുടെ പത്തോസ് മഞ്ജുള പത്തോസാണ്. ഈ മഞ്ജുള പത്തോസിനൊരു ഹാർട്ട് ഷേപ്ഡ് ലീഫാണ് വരുന്നത്. ഈ ഒരു എൻജോയ് പത്തോസിനെക്കാട്ടിയും കുറച്ച് വലുപ്പമുള്ള ലീഫൊക്കെയാണ്. എല്ലാം നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും നമ്മളൊരു പോട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് വളർന്നു ഞങ്ങൾ കട്ട് ചെയ്തിട്ടും ഉണ്ടായിരുന്നു. ഈ ഒരു പോട്ടിൽ നമ്മൾ ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. രണ്ട് വെറൈറ്റി, മൂന്ന് വെറൈറ്റി എന്ന് പറയാം. ഒരു യെല്ലോയിഷ്, അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ്, ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ നന്നായിട്ട് ഹാങ്ങിങ് ആയിട്ട് വള്ളികളൊക്കെ പടർന്ന് വന്നിട്ടുണ്ട്. അടുത്ത പോട്ടിൽ നമ്മൾ നിയോൺ പത്തോസ് വെച്ചിട്ടുണ്ട്. നല്ല ലെമൺ ഷേപ്പുള്ള ഒരു യെല്ലോ, ഒരു ലെമണിൻ്റെ ഷേപ്പിൽ ഉള്ള യെല്ലോ കളറാണ് നമ്മുടെ കളറായിട്ട് വന്നിട്ടുള്ളത്. അത് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും അതിങ്ങനെ വള്ളിയായിട്ട് വന്നിട്ടുണ്ട്. കൂടുതൽ വള്ളിയാകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് ഒതുക്കി വളർത്താം. അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടത്തിന് നന്നായിട്ട് ബൾക്കായിട്ട് താഴത്തോടേക്ക് വളർത്തിയെടുക്കണമെങ്കിൽ അങ്ങനെയും വളർത്തിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ എപ്പിസിയ പ്ലാന്റും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. രണ്ട് വെറൈറ്റി ആയിട്ടുള്ള എപ്പിസിയ പ്ലാന്റ് ഉണ്ട്. ലീഫ് ഒരുപോലെയാണെങ്കിലും വലുപ്പത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു ഒരു മൂന്ന് വായ്ഭാഗമുള്ളൊരു പോട്ടാണിത്. അതൊരു ട്രയോ ആയിട്ട് നമ്മൾ മൂന്ന് ഷെയ്ഡിലുള്ള മണി പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ഈ സിൽവർ സാറ്റൺ ആണ്, ഒന്ന് മഞ്ജുള പത്തോസ്, പിന്നെ ഈ കാണുന്നതാണ് മാർബിൾ പത്തോസ്. അപ്പോൾ നമുക്കിതുപോലൊരു ഹാങ്ങിങ് പ്ലാന്റ് സെറ്റ് ചെയ്യുന്ന രീതിയാണ് കാട്ടുന്നത്. മണി പ്ലാന്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ സിമ്പിളും ലോ മെയിൻ്റനൻസും ആയിട്ട് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വാട്ടർ പ്ലാന്റും ഒക്കെ ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സെറാമിക് പോട്ടുകളിലാക്കിയിട്ട് നമുക്കിതുപോലെ ബാൽക്കണി സൈഡിലും ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ പോട്ടിൽ ബുഷിയായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇത് അതുപോലെ തന്നെ സാധാ നമ്മുടെ ഗോൾഡൻ മണി പ്ലാന്റ് നമ്മളൊരു ഒഴിഞ്ഞ ചട്ടിയിൽ, ആവശ്യമില്ലാത്ത ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതും നല്ലോണം ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പോട്ട് സെറ്റ് ചെയ്യുന്ന രീതി കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്കൊന്ന് പോട്ട് സെലക്ട് ചെയ്തെടുക്കാം.
ഇത് നമ്മൾ അതുപോലെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു സിൽവർ സാറ്റൻ മണി പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ളൊരു മണി പ്ലാന്റ് ആണ്. സാധാരണകാലം ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യാറില്ല. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച പോലെ ഇതുപോലത്തെ ട്രയോ പോട്ടിൽ മൂന്നെണ്ണമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. പല തരത്തിൽ പല ഷേപ്പിൽ അതുപോലെ തന്നെ പല ആകൃതിയിലും പല വിധത്തിലുള്ള പോട്ടുകൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ മേടിച്ചിട്ട് ഇതുപോലെ ഈ രീതിയിലൊക്കെ മണി പ്ലാന്റ് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ് നമുക്ക്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പോട്ട് എടുത്തിട്ടുണ്ടാകും. ഒരു വൈറ്റ് പോട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് സാധാ നിലത്തും വെച്ച് കൊടുക്കാം, അല്ലാതെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഗാർഡനിങ് സോയിൽ കുറച്ച് ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ളതാണ് ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് വെക്കാനുള്ള ചെടി എടുക്കാം. നമ്മളിപ്പോൾ മാർബിൾ പോത്തോസിൻ്റെ ഒരു കളക്ഷനാണ് എടുക്കുന്നത്. നമ്മളൊരു പോട്ടിലാക്കി വെച്ച് കൊടുത്തിട്ടുള്ള ഒരു ഇൻഡോർ ചെടിയാണിത്. അപ്പോൾ നമ്മളിതിൽ നിന്ന് കുറച്ച് പീസാണ് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ടല്ല ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഒരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ട് ഒരു വലിയൊരു സ്റ്റാൻഡ് അതിൽ ഊന്നിയിട്ട് അതിലേക്ക് റൗണ്ട് ചെയ്ത് വളർത്താനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു പീസാണ് എടുക്കുന്നത്. ഇത്ര പോകുന്നൊരു പീസാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് തന്നെ രണ്ട് മൂന്ന് പീസായിട്ട് തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ മണി പ്ലാന്റിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ ലീഫ് നോഡിൻ്റെ ബാക്കിൽ നിന്നും വേരുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കയറൊന്ന് ചുറ്റി വെച്ചിട്ട് ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോ പീസ് വെച്ച് ഈ ഒരു പോട്ടിലേക്ക് ചെറുതായിട്ടൊന്ന് ഊന്നി കൊടുക്കാം. ചെറിയൊരു കമ്പി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് കുഴി ഉണ്ടാക്കിയിട്ട് ഓരോരോ പീസ് ഇതിലേക്ക് വെച്ച് കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ച് ദിവസം ഒരു ഷെയ്ഡുള്ള ഏരിയയിൽ വെക്കാം. പിന്നെ നമുക്കൊരു ഇൻഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വെച്ച് കൊടുക്കാം. ഇൻഡയറക്റ്റ് സൺലൈറ്റ് ഉണ്ടെങ്കിലുള്ളൂ പെട്ടെന്നൊരു ഫാസ്റ്റായിട്ട് വളർന്നു കിട്ടുള്ളൂ. ലൈറ്റ് ഷെയ്ഡുള്ള ഏരിയയിലൊക്കെ ഇത് നന്നായിട്ട് ഉണ്ടാകുന്ന ചെടി തന്നെയാണ് മണി പ്ലാന്റ്. നമ്മൾ ഇൻഡോറായിട്ട് വെക്കുന്നൊരു ഐറ്റം കൂടിയാണല്ലോ. അപ്പോൾ നമ്മളിത് കുറച്ച് ഇൻഡോറായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള ചെടീൻ്റെ കളക്ഷൻസാണ്. ചെറിയ ചെറിയ പോട്ട് മുതൽ വലിയ പോട്ടിൽ വരെയൊക്കെ നമുക്ക് മണി പ്ലാന്റ് ഇതുപോലെ വളർത്താവുന്നതാണ്. ബുഷിയായിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടും പോസ്റ്റ് വെച്ചിട്ടും റിങ് ആയിട്ടും ഹാർട്ട് ഷേപ്പിലും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ മണി പ്ലാന്റിൻ്റെ പല വെറൈറ്റീസ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതുപോലത്തെ പ്ലാന്റുകളൊക്കെ വെക്കാൻ താല്പര്യമുള്ളവരാണ്, സ്ഥലപരിമിതി ഉള്ളവരൊക്കെ ആണെങ്കിൽ ചെറിയ പോട്ടിലായിട്ടൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇൻഡോറായിട്ടൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ബുഷിയാവുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഈ ഒരു പോട്ടിൽ തന്നെ ഊന്നി കൊടുക്കാവുന്നതുമാണ്. അപ്പോൾ നല്ല ബൾക്കായിട്ട് വരുന്നതുമാണ്. അങ്ങനെ വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. നല്ലൊരു ഡെക്കറേറ്റീവ് പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കൂട്ടുകാർക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.